ഹലോ ഗായ്സ്, അപ്പം ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ എത്തി നിൽക്കുന്നത് റെയിൽവേ സ്റ്റേഷനിലാണ് ഗായ്സ്. അപ്പം ഇന്ന് നമ്മൾ പാലക്കാട് പോവാണ്. പാലക്കാട് അഗ്രഹാരം. യെസ്, കുറേ ദിവസമായി എന്ന് വിചാരിച്ചിട്ട് പാലക്കാട് പോകണം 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 എന്ന്. അപ്പം ഇന്നാണ് അത് ഒത്തു വന്നത്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടോ. നമുക്ക് പോകാനുള്ള ട്രെയിനൊന്നും അല്ല അത്. ഞാൻ വന്നപ്പം പോണ കണ്ടപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തന്നേ ഉള്ളൂ. നമുക്ക് പോകാനുള്ള ട്രെയിൻ വരുന്നത് ഈ ഭാഗത്തല്ല, രണ്ടാമത്തെ പ്ലാറ്റ്ഫോമാണ്. അതന്നെയാണ് ഇത്. അവിടെ ഇതാ ഈ നിർത്തി വെച്ച ട്രെയിൻ കാണുന്നുണ്ടോ ഗൈസ്? അതാണ് നമുക്ക് പോകാനുള്ള ട്രെയിൻ കേട്ടോ. അപ്പോൾ സമയം ഒരു അഞ്ച് മണിയായി. അഞ്ചേ കാലൊക്കെ ആവും നമുക്ക് ട്രെയിൻ എടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു സ്ഥലം കണ്ടോ ഗൈസ്, ഞാൻ ഒരിക്കലും മറക്കൂല കേട്ടോ. നോ പാർക്കിങ്ങിൽ വണ്ടി നിർത്തിയിട്ട് റെയിൽവേന്ന് എനിക്ക് ഫസ്റ്റ് ഫൈൻ കിട്ടിയതായിരുന്നു. അവിടെ നിന്നാണ് ഞാൻ ഫൈനൊക്കെ അടിച്ചത്. അപ്പം നമ്മൾ ട്രെയിനിൽ കയറിട്ടോ. ട്രെയിനിൽ ഒരു മനുഷ്യക്കുട്ടി പോലും ഇല്ലായിരുന്നു. അപ്പം നമ്മളെന്താക്കി, ഒന്ന് അപ്പുറത്തേക്ക് നോക്കിയപ്പോൾ ഒരു ട്രെയിൻ അവിടെ പോണ കണ്ട്. സീറ്റ് കിട്ടൂല എന്നുള്ള ബേജാറൊന്നും ഇല്ലേനു കേട്ടോ. കാരണം ഫുൾ ഒഴിവായതുകൊണ്ട് ഞാനൊരു വിൻഡോ സൈഡ് തന്നെ പോയി കുത്തിയിരുന്നു. കാരണം എനിക്ക് കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കണമല്ലോ. അപ്പം നമ്മൾ വണ്ടി സ്റ്റാർട്ടായി, കാലിക്കറ്റിൽ നിന്ന് എടുത്തു. അപ്പം ഇനി പാലക്കാട്ടേക്കാണ്, ലോക്കൽ ട്രെയിനാണ്. അപ്പം അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഞാൻ ആദ്യം നേരത്തെ കണ്ടിരുന്നു, ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് നോക്കാം എന്തായാലും വഴിയെ. അങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് നേരം പരപരാ വെളുത്തപ്പോൾ ഞാൻ എന്താക്കി, ഒന്ന് വാതിലിൻ്റെ അടുത്തേക്ക് പോയി നിന്നു കേട്ടോ. വാതിലിൻ്റെ അടുത്തേക്ക് പോയി നിൽക്കുമ്പോൾ ഭയങ്കര രസമാണ്. സംഭവം പേടിയുണ്ടായിരുന്നു, വീട് വീഴുമോ എന്നുള്ള പേടിയൊക്കെ ഉണ്ടായിരുന്നു. ഓവർ സ്പീഡിലൊന്നല്ല വണ്ടി, കുഴപ്പമില്ലാത്തൊരു സ്പീഡേ ഉള്ളൂ. പക്ഷേ ആ ഒരു കാഴ്ച മക്കളെ, എന്താ പറയുക, ഒരു പച്ചപ്പ് അടിപൊളിയായിരുന്നു കേട്ടോ. ആ പ്രഭാതത്തിൽ നമുക്ക് പച്ചപ്പ് നെൽപ്പാടങ്ങളൊക്കെ കാണുമ്പോൾ വേറെ തന്നെ ഒരു വൈബാണല്ലോ. നമ്മുടെ നാട്ടിൽ അങ്ങനെയൊന്നും കാണാൻ നമുക്കില്ല. നമുക്ക് ഇങ്ങനെയൊക്കെ പോകുമ്പോഴേ ഇങ്ങനത്തെ ഒക്കെ ഓരോ കാഴ്ചകൾ കാണാൻ പറ്റുള്ളൂ. അതും ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ, പാലക്കാട്ടേക്ക് ട്രെയിനിൽ യാത്ര ചെയ്യാൻ ഭയങ്കര രസമാണെന്ന് എൻ്റെ ഫ്രണ്ട്സിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നിലേറെ അതാട്ടോ ട്രെയിൻ ചൂസ് ചെയ്യാനുള്ള കാരണം. അങ്ങനെ നമ്മൾ ഷൊർണൂർ എത്തി ഗൈസ്. ഷൊർണൂർ എത്തിയപ്പോഴാണ് ആ നഗ്ന സത്യം ഞാൻ അറിയുന്നത്, ഇവിടെ ഒരു മണിക്കൂർ നമുക്ക് നിർത്തി വെക്കുമെന്ന്. അപ്പോൾ രാവിലെ കട്ടൻ ചായ കുടിച്ചിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ അവിടെ നിന്ന് രണ്ട് വടയും വാങ്ങി, ഒരു കോഫിയും, പിന്നെ വടയിലേക്ക് അവിടുന്ന് ചട്നി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ലൊരു എന്താ പറയുക, അധികം ബോറ് ഫുഡൊന്നുമല്ല, നല്ല കഴിക്കാൻ പറ്റിയ നല്ല ഫുഡായിരുന്നു. പിന്നെ നമ്മൾ ട്രെയിനിൽ കയറി കുത്തിയിരുന്നു. കുത്തിയിരുന്നിട്ട് അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി ഒന്ന് മുടി നന്നാക്കി, ഇതൊക്കെ തന്നെയാണല്ലോ പരിപാടി. കാരണം അപ്പുറത്തുള്ള ആൾക്കാരൊക്കെ എന്നെ ഇങ്ങനെ നോട്ടീസ് ചെയ്യുന്നുണ്ടായി, ഇവൾ എന്തുവാ ഈ കാണിക്കുന്നേ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഞാനതൊന്നും മൈൻഡാക്കിയില്ല, കാരണം നമുക്ക് വീഡിയോ എടുക്കണമല്ലോ. അങ്ങനെ നമ്മളെ വണ്ടി സ്റ്റാർട്ടാവാൻ തുടങ്ങി കേട്ടോ. എനിക്ക് വീഡിയോ എടുത്തിരുന്നത് അവിടുന്ന് പരിചയപ്പെട്ട ഒരു കുട്ടിയാട്ടോ. ഞാൻ അവളെ കൊണ്ട് വീഡിയോ എടുപ്പിച്ചു. അത് കഴിഞ്ഞപ്പോഴും നമുക്ക് നെൽപ്പാടങ്ങൾ കിട്ടുന്നുണ്ട്. നല്ല രസമുണ്ടായിരുന്നു. എന്താ പറയുക, വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ഈ ട്രെയിൻ യാത്ര എന്നൊക്കെ പറയുന്നത്. അത് കഴിഞ്ഞപ്പോഴാണ് വേറൊരു നഗ്ന സത്യം ഞാൻ അറിയുന്നത്. എന്താ, പിന്നെയും വണ്ടി പിടിച്ചിട്ടു ഗൈസ്. ആ സ്ഥലമൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ ആ ഒരു പുഴ കണ്ടോ നിങ്ങൾ? ഓ, വേറെ ലെവലായിരുന്നു. അവിടെ കുട്ടികൾ മീനൊക്കെ പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
ഈ മുതൽ പോകാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ വണ്ടി പിടിച്ചിട്ട്. അപ്പോൾ ആ വണ്ടിയൊക്കെ പോയി വീണ്ടും നമ്മൾ യാത്ര തുടങ്ങി. എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റാത്തൊരു സംഭവമാണ് ഗൈസ് ഈ വീഡിയോ എടുപ്പ്. കാരണം എന്നെക്കൊണ്ട് നടക്കില്ല വിചാരിച്ച കാര്യമാണ്. ഇപ്പൊക്കെ തന്നെ കണ്ടോ എന്ത് രസമാണ് ഇത് വീഡിയോ എടുപ്പില്ലേ. ഓ, ഞാൻ എന്നെ തന്നെ പൊക്കുകയല്ല, നിങ്ങളങ്ങനെ കരുതണ്ട കേട്ടോ. അപ്പോൾ മക്കളെ, നമ്മളെ സ്ഥലമെത്തിട്ടോ, നമ്മൾ പാലക്കാട് എത്തി. പാലക്കാട് സ്ലാങ്ങിൽ എനിക്ക് സംസാരിക്കാൻ അറിയായിട്ടാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സ്ലാങ് കേട്ടോ പാലക്കാട്. നല്ല രസമാണ് അവരുടെ സംസാരമൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പാലക്കാട് ഇതാ നമ്മളെ സ്റ്റേഷനിൽ ഇങ്ങനെ മെല്ലനെ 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 നമ്മളെ വണ്ടി എത്തി. നമ്മളതാ അങ്ങോട്ട് ഇറങ്ങി ഗൈസ്. അതാ വീണ്ടും ഞാൻ വന്നു, എൻ്റെ ക്യാമറയും പൊക്കി പിടിച്ചുകൊണ്ട് അങ്ങനെ നടക്കുകയാണ്. അവിടെ അത്യാവശ്യം റഷൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. റെയിൽവേ നമുക്ക് എനിക്ക് ഈ റെയിൽവേ കണ്ടപ്പോൾ കാലിക്കറ്റ് റെയിൽവേ പോലെ തോന്നി പാലക്കാട് റെയിൽവേ. ഞാൻ ആദ്യമായിട്ടാണ് പാലക്കാട് വരുന്നതും റെയിൽവേയിൽ വരുന്നതൊക്കെ. നല്ല രസമുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് ഇവിടെയൊക്കെ കാണുമ്പോൾ ഈ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനെ പോലെയൊക്കെ തോന്നി. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഓട്ടോറിക്ഷ പിടിച്ചത്. ഫുഡ് കഴിക്കാനൊന്നും നിന്നിട്ടില്ല. കൽപ്പാത്തിയിലേക്ക് ഡയറക്റ്റ് ഓട്ടോ പിടിച്ചിട്ട് ഓട്ടോ മാമനെ പറഞ്ഞു എനിക്ക് കൽപ്പാത്തി പോകണം, അതിന് മുന്നോടിയായിട്ട് എനിക്ക് ഫുഡ് കഴിക്കണം, അതിന് പറ്റിയൊരു സ്ഥലം ഉണ്ടെങ്കിൽ നിങ്ങൾ അവിടെ കൊണ്ട് ഇറക്കണം എന്ന് പറഞ്ഞപ്പം ആൾ നേരെ കൊണ്ടിറക്കിയത് ടേസ്റ്റ് ഓഫ് കൽപ്പാത്തിയിലായിരുന്നു കേട്ടോ. ഞാൻ അവിടെ കയറിയിട്ട് കഴിച്ചത് നെയ് റോസ്റ്റും പിന്നെന്താ കോഫിയാണ്. അവിടുത്തെ കോഫി ഒരു കോംപ്രമൈസും ഇല്ല, സീന് സാധനമാണ് മക്കളെ. ട്രെയിൻ കയറി വന്നതിന് മുതലായി. അപ്പോൾ നമ്മൾ കൽപ്പാത്തിയിലെത്തിട്ടോ. സംഭവം സെറ്റാട്ടോ, ഒന്നും പറയാനില്ല.
ഗായ്സ്, നമ്മൾ അഗ്രഹാരത്തിലാണുള്ളത്. അഗ്രഹാരം ജസ്റ്റ് കുറച്ച് കണ്ടെങ്കിലും അതല്ല, ഒന്നൂടെ നമുക്ക് ഇടുങ്ങിയ റോഡും രണ്ട് സൈഡ് അഗ്രഹാരം ഉള്ള ഒരു റോഡ് വരാനുണ്ട്. അപ്പൊ ആ സ്പോട്ടിലേക്കാണ് നമ്മൾ പോണത് കേട്ടോ. പോയി നോക്കാം, എന്തായാലും നടത്തമാണ് ഗൈസ്.
ഈ കാണുന്നത് അമ്പലാട്ടോ എൻ്റെ വലതുഭാഗത്തുള്ളത്. നല്ല രസമുണ്ടായിരുന്നു. ഒരു പഴയ ഒരു ട്രഡീഷണൽ അമ്പലമാണ്. അതുപോലെ തന്നെ ഇതാണ് അതിൻ്റെ ഫ്രണ്ട് വരുന്നത്. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇതാ ഇതൊക്കെ ഓരോരോ അഗ്രഹാരങ്ങളാണ് കേട്ടോ. ഞാൻ എൻ്റെ കണ്ണിനെ തന്നെ വിശ്വസിക്കാൻ പറ്റാത്ത നിമിഷം എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു നിമിഷമായിരുന്നു ഇത്. കാരണം എന്താ വെച്ചാൽ ഞാനൊന്നും ഇവിടെ എത്തിപ്പെടും എന്ന് തന്നെ വിചാരിച്ചതല്ല. അത്രയും ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ എനിക്കിവിടെ വരാൻ വേണ്ടിയിട്ട്. എന്താ പറയുക, ഒരു പഴമ പഴമയെ നമുക്ക് ഓർമ്മിപ്പിക്കുന്ന ഒരു സ്ഥലം തന്നെയാണിത്, ഒന്നും പറയാനില്ല. പിന്നെ ഈ ഒരു സ്പോട്ട് കണ്ടോ, ഓ എന്താ പറയണ്ടേ ഞാൻ. ഇത് കണ്ട് കണ്ടപ്പോൾ അങ്ങോട്ട് ചാടാനാണ് തോന്നിയത്. കാരണം നല്ല രസമുള്ളൊരു അരുവിയായിരുന്നു. അവിടെ മുകളിലൊരു അമ്പലമുണ്ട്, ആ അമ്പലത്തിൻ്റെ താഴത്താണ് കേട്ടോ ഇത് വരുന്നത്. ഇവിടെയുള്ള ആൾക്കാരൊക്കെ ഇവിടെ തന്നെയാണ് വന്ന് കുളിക്കലും അലക്കലൊക്കെ. നല്ല രസമുള്ള സ്ഥലമാണ്. പിന്നെ അവിടെ നിന്ന് നമ്മൾ പോകാൻ തുടങ്ങി. കാരണം നമുക്ക് ഓവർ ടൈമൊന്നുമില്ല, നമുക്ക് റിട്ടേൺ ട്രെയിൻ കയറണം. ഞാൻ അവിടുന്ന് പൂവൊക്കെ പറിച്ചിട്ടാണ് കേട്ടോ നടക്കുന്നത്. സ്റ്റെപ്പ് കയറാനുണ്ടായിരുന്നു, അതൊക്കെ കയറി കയറി കയറിയാണ് പോണത്. അപ്പോൾ അത് കയറി പോകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായില്ലായിരുന്നു അമ്പലം, അതാണ് കേട്ടോ ഈ അമ്പലമാണ്. ഈ അമ്പലത്തിൻ്റെ താഴത്താണ് നമ്മളുടെ ആ അരുവി വരുന്നത്. മലയാളത്തനിമ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലം തന്നെ കേട്ടോ പാലക്കാട് പറഞ്ഞാൽ. പാലക്കാട്, തൃശ്ശൂർ, അതിൽ തന്നെ ഈ അഗ്രഹാരം എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ആരും കാണാൻ വരാത്തൊരു സ്ഥലമാണിത്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങളൊക്കെ ഒന്ന് വന്ന് കാണണം.
അത്ര എന്താ പറയുക, ലോങ് ഒന്നും ഇല്ലല്ലോ. നമുക്ക് നമ്മളെ നാട്ടിൽ നിന്ന് ഒരു ട്രെയിൻ കയറിയാൽ എത്തുന്ന ഒരു സ്ഥലം തന്നെയല്ലേ. അങ്ങനെ നമ്മൾ അവിടുന്ന് പോവാണ് കേട്ടോ ഗൈസ്, അഗ്രഹാരത്തു നിന്നും പോവാണ്. ഇനി നമുക്ക് ട്രെയിനിൻ്റെ ടൈമൊക്കെ നോക്കണം.
ഗായ്സ്, പാലക്കാട് ടൗണിൽ ഇറങ്ങിയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ഇവിടെ ഫുൾ എന്താ പറയാ, ബിരിയാണി മാത്രമേ കിട്ടാനുള്ളൂ. നമ്മൾ നല്ല മീൽസാണ് തപ്പി നടക്കുന്നത്, കിട്ടുമായിരിക്കും. നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരേ.
ഞാൻ റീൽസിൽ മാത്രം കേട്ടോ ആ വെള്ളച്ചാട്ടം കണ്ടത്. പാലക്കാട് എക്സിബിഷൻ്റെ ആ വെള്ളച്ചാട്ടമാണത്. അങ്ങനെ നടന്ന് നടന്നിട്ട് നമുക്ക് എന്താക്കി മലബാർ റെസ്റ്റോറൻറ്റ് കിട്ടി ഗൈസ്. അപ്പം നമ്മൾ ഇവിടാണ് കേട്ടോ കയറിയത്. കയറിയപ്പോൾ ഞാൻ എന്താ വെറുംചോറാണ് പറഞ്ഞത്, കാരണം വെറുംചോറാണല്ലോ എനിക്കിഷ്ടം. ഞാൻ പറഞ്ഞത് ബിരിയാണി വേണ്ട വിചാരിച്ചു. അവിടെ കുറേ തരം കറികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ചോറ് എനിക്ക് പണി കിട്ടി, കാരണം പൊന്നി അരിയാണ്. പൊന്നിയരി എനിക്കിഷ്ടമല്ല. എന്നാലും അഡ്ജസ്റ്റ് ചെയ്തു കഴിച്ചു കേട്ടോ, കുഴപ്പമൊന്നുമില്ലായിരുന്നു. കണ്ടോ ഗൈസ്, കൊല്ലങ്കോട്. യെസ്, ഞാൻ പോകണം വിചാരിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ടൈം ഇപ്പോൾ രണ്ടര മണിയായി. അപ്പം ഞാൻ എന്താക്കി മെല്ലനെ കൊല്ലങ്കോട് മാറ്റി പിടിച്ചിട്ട് നമ്മൾ കോട്ട കാണാനാട്ടോ പോകുന്ന. ബസ് കയറി നമ്മൾ ടിപ്പു സുൽത്താൻ്റെ കോട്ട കാണാൻ വേണ്ടിയിട്ടാണ് പോണത്. ബസ്സിൽ റഷ് ഉണ്ടോ ചോദിച്ചാൽ റഷ് ഉണ്ട്, ഇല്ലയോ ചോദിച്ചാൽ ഇല്ല. സീറ്റൊന്നും ഇല്ലായിരുന്നു. അപ്പം അങ്ങനെ നിന്ന് പോയിട്ടോ നമ്മൾ നിന്ന് പോയി. അങ്ങനെ കോട്ടയ്ക്കടുത്തെത്തി നമ്മൾ. ഇതാണ് കോട്ടയ്ക്കടുത്തെത്തി. മാഷാ അല്ലാ, ഞാൻ ആദ്യമായിട്ടാണ് കോട്ട കാണുന്നത്. അപ്പം അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളും എനിക്ക് എന്തായാലും ഉണ്ട്. കാരണം കവാടം തന്നെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ തന്നെ. ഞാൻ അവിടുന്ന് എന്താക്കി ഒരു ഉപ്പിലിട്ട കൈതച്ചക്ക മേടിച്ച് തിന്നാണ് നടക്കുന്നത്. കാരണം എനിക്ക് ഉപ്പിലിട്ട കൈതച്ചക്ക ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടമാണോ? ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. അത് അച്ചാറിട്ട് കഴിച്ചാണ് ഞാൻ അങ്ങനെ നടക്കുന്നത്. കുറേ ആൾക്കാരുണ്ടായിരുന്നു അവിടെ. പക്ഷേ ഇത് കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. സംഭവം നടക്കാനുള്ളൊരു ഇതാണ്, കുറച്ചിങ്ങനെ നടക്കാനുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ഒരു പുഴ പോലെ കുളം പോലെ അങ്ങനെ അതിനോട് ചുറ്റി തന്നെ ഒരു കുളം പോലെയൊക്കെ ഉണ്ടായിരുന്നു. അതിൽ കുറേ ആമകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആമയുണ്ട്, മീനുണ്ട്. അതൊന്നും എനിക്ക് സൂം ചെയ്തെടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാ കാണുന്ന കോട്ട കണ്ടോ, അവിടേക്കാണ് നമ്മൾ പോണേ.
കോട്ടയിലാണുള്ളത്. എൻട്രി ആണിത്. ഒന്ന് ഉള്ളിലേക്ക് പോയോക്കെട്ടോ. ഓക്കെ,
ഈ ഒരു തടാകം നമ്മൾ നേരത്തെയും കണ്ടിട്ടുണ്ടായിരുന്നു. അതിനോട് ചേർന്നൊരു പാലമുണ്ട്. അത് കടന്നിട്ടാണ് നമ്മൾ ഈ കോട്ടയിലേക്ക് കടക്കണത് കേട്ടോ. കോട്ടയുടെ ഉള്ളിലേക്ക് വന്നാൽ വലിയ മതിലുകളാണ് കാണുന്നത്. നല്ല രസമുണ്ട് കേട്ടോ. കാരണം എൻട്രി നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇതാ ഇങ്ങനെ വരുന്നത്. അപ്പുറത്തെ മതിൽ കാണുമ്പോൾ ഇപ്പുറത്തൊരു സ്ലോപ്പ് പോലെ കേട്ടോ കാണുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് കോട്ട കാണുന്നത് കേട്ടോ. കോട്ടയൊന്നും കാണാൻ പോയിട്ടില്ലായിരുന്നു. ഇതിൻ്റെ ഇടയിൽ എനിക്കൊരു പൂതി ഉണ്ടായിരുന്നു, കണ്ണൂർ കോട്ട കാണാൻ എനിക്ക് നല്ല പൂതി ഉണ്ടായിരുന്നു. പിന്നെ ഈ കോട്ടൻ്റെ ഉള്ളിലൊരു അമ്പലം വരുന്നുണ്ട്. അമ്പലത്തിൻ്റെ മുൻവശമാണ് ഈ കാണുന്നത്. എത്രയോ പഴക്കമുള്ള അമ്പലമാണ്. കരിങ്കല്ലില്ല, നമ്മളെ കരിങ്കല്ലുകൊണ്ട് ഉണ്ടാക്കിയ അമ്പലമാണ്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. കണ്ടോ, ഭിത്തികളൊക്കെ കരിങ്കല്ലുകൊണ്ടാണ് അവർ നിർമ്മിച്ചിട്ടുള്ളത്. തമിഴ് മൂവിയിലൊക്കെ ഉള്ള അമ്പലം പോലെ തോന്നും കേട്ടോ നമുക്കിത് കാണുമ്പോൾ ഒറ്റ നോട്ടത്തിൽ. കാരണം നല്ല രസമുണ്ടായിരുന്നു കാണാനൊക്കെ. പിന്നെ നിലവിളക്കുകളൊക്കെ കണ്ടു കേട്ടോ. ഓരോരോ വലിപ്പമുള്ള ടൈപ്പ് നിലവിളക്കുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് ശരിക്കും കവാടം മാത്രമാണ് കേട്ടോ. ഉള്ളോട്ട് കയറി കഴിഞ്ഞാൽ അമ്പലം ശരിക്കും കാണാനുണ്ട്. പക്ഷെ ഞാൻ അതിൻ്റെ ഉള്ളോട്ട് കയറാൻ എനിക്ക് പറ്റിയിട്ടില്ല. നമ്മൾ ഫസ്റ്റ് വരുന്ന അവിടുന്ന് അതിന് വേണ്ടിയിട്ടുള്ള പാസ് എടുക്കാണ്ട് ഇനി അങ്ങോട്ട് പോക്ക് ടാസ്ക് ആയതുകൊണ്ട് നമ്മളെന്താക്കി മെല്ലനെ കോട്ടയിൽ നിന്ന് ഇറങ്ങുക കേട്ടോ. അപ്പം നമുക്ക് കോഴിക്കോട് എത്തണ്ടേ.
കോട്ടയിൽ നിന്ന് നേരെ ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഒരു മോര് സോഡ കുടിക്കാൻ വിചാരിച്ച്. അവിടുത്തെ ഫേമസ് ആണ്, പാലക്കാട് പോയാൽ ഫേമസ് ആണ് മോര് സോഡ എന്ന് കേട്ടിട്ടുണ്ട്. അവിടെ ഒരു ഫേമസ് മോര് സോഡയുണ്ട്. പക്ഷെ അവിടെ ഒന്നും പോകാൻ പറ്റിയിട്ടുണ്ടായില്ല. നമ്മളിന്നിപ്പോൾ വന്നത് നമ്മളെ കോട്ടയുടെ അടുത്തുള്ളൊരു മോര് സോഡ കഴിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. ടേസ്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്നും പറയാനില്ല കേട്ടോ. നല്ല രസമുള്ള അടിപൊളി മോര് സോഡയാണ്, നല്ല രസമുണ്ടായിരുന്നു.
നല്ല രസമുണ്ട്, സംഭവം സെറ്റാണ്. ഞാൻ എന്റെ ജ്യൂസ് എന്തെങ്കിലും കുടിക്കാന്നാ വിചാരിച്ചത്, ആ പിന്നെ വിചാരിച്ചത് കുടിക്കാ വിചാരിച്ചു.
അതെന്തെങ്ങനെ പറയാൻ കാരണം, ഞങ്ങള് ഒരിക്കൽ ഇവിടുന്ന് കടയടച്ച് ഞങ്ങളൊരു ഇതിന് പോയിട്ടുണ്ടായിരുന്നു, ഒരു പരിപാടിക്ക് പോയിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ ഇവിടെ കുടിച്ചവർ ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ കടയ്ക്ക് ഞങ്ങൾ മസാല മോര് കുടിക്കാൻ വന്നിട്ട് ആ കടയ്ക്ക് ഞങ്ങൾ വീണ്ടും വീണ്ടും വരുന്നുണ്ട് എന്ന്.
ആ അപ്പൊ അത്രയും പവറായിട്ടാണ്. മാഷാ.
അതെന്താണ് കേട്ടോ, ഈ മൂപ്പർ ഒഴിക്കുന്നത് നന്നായിട്ടുണ്ട്.
ആ നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്. നമ്മള് കാലിക്കറ്റാണ്, കോഴിക്കോട് നിന്ന് വരിക. ആ അതെ.
അതെയോ?
എന്താ നിങ്ങളെ പേരെന്താ?
രാജാവ് നൂറ്
നിങ്ങളത്? നൂർജഹാൻ. ആ
ഞാൻ ചോറ് കൊണ്ടുവരികയാണ് മൂപ്പർക്ക്.
ആ
ശനിയാഴ്ച ഞായറാഴ്ചയും വരുന്നുള്ളൂ.
നമ്മളെ കോട്ടന്റെ മുന്നിലുള്ള ഷോപ്പാട്ടോ അവരത് വരുന്നത്. കാജാ ഹുസൈൻ എന്നാണ് കാക്കന്റെ പേര്. അപ്പൊ ഇവിടേക്ക് വരുന്ന ആൾക്കാരെല്ലാരും ഒന്ന് ഇവിടെ ഒന്ന് കേറുക, കാരണം സെറ്റാണ്. മോര് ഒരു രക്ഷയില്ല കേട്ടോ, മോര് അടിപൊളിയാണ്.
അപ്പോൾ മോര് സോഡയൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ നമ്മൾ മെല്ലനെ ബസ് കയറാൻ വേണ്ടി പോവാം കേട്ടോ. റെയിൽവേയിലേക്ക് ബസ് കയറണം. റെയിൽവേയിലെത്തിയിട്ട് ഇനി എപ്പോഴാണ് ട്രെയിൻ എന്താണെന്നൊന്നും അറിയില്ല. നമ്മൾക്ക് കയറാനുള്ള ബസ്സാണ് ആ കാണുന്നത് ഗൈസ്. റെയിൽവേയിലെത്തിയുമ്പോഴാണ് നമുക്കൊരു കാഴ്ച കേട്ടോ. അത് പണ്ടത്തെ എഞ്ചിനാണ് ട്രെയിനിൻ്റെ. എനിക്കറിയില്ല, അവിടുന്ന് ഒരാൾ പറഞ്ഞു തന്നതാണ്. അപ്പോൾ അതാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ. റെയിൽവേ സ്റ്റേഷനിലേക്ക് നടന്ന് പോവുകയാണ്. ഇതാണ് നമ്മുടെ പാലക്കാട് റെയിൽവേ സ്റ്റേഷൻ. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമായി ഇവിടെ കാലിക്കറ്റ് റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു ഒരു ഫീലിംഗൊക്കെ എനിക്കിവിടെ തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ വലിയൊരു ട്വിസ്റ്റ് എന്തെന്ന് വെച്ചാൽ നമ്മളിവിടെ വന്നിട്ട് നമുക്ക് റിട്ടേൺ പോകേണ്ടി വന്നു. കാരണം ഈ ചിരിക്കുന്ന മുഖം കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കും എനിക്ക് നല്ല സന്തോഷമാണെന്ന്. പക്ഷേ ഞാൻ മൂഞ്ചി ഗൈസ്. ദാ നമ്മൾ ആന വണ്ടിയിൽ കയറേണ്ടി വന്നു. കാരണം പത്ത് മണിക്കാണ് നമുക്ക് ട്രെയിന്. അപ്പോഴത്തേക്ക് നമ്മൾ എത്ര ലേറ്റാവും. അപ്പോൾ അഞ്ച് മണി സമയത്താണ് ഞാൻ റെയിൽവേയിലെത്തുന്നത്. അപ്പം നമ്മളെന്താക്കി, ബസ് കയറി. യെസ്, ബസ് കയറി. ബസ്സിൽ അത്യാവശ്യം തിരക്കുണ്ടോ ചോദിച്ചാൽ തിരക്കുണ്ടായിരുന്നു. എനിക്ക് മണ്ണാർക്കാട് എത്തിയപ്പോഴാണ് കറക്റ്റ് സീറ്റ് കിട്ടിയത്. മെയിൻ ബസ് സ്റ്റോപ്പിൽ മാത്രം കേട്ടോ അവരൊരു അഞ്ച് മിനിറ്റ് നിർത്തുക. നമുക്ക് ടോയ്ലറ്റ് പോകാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ചായ കുടിക്കാനോ അങ്ങനെ എന്തെങ്കിലും വേണ്ടിയവർക്ക് ഒരു അഞ്ച് മിനിറ്റ് ഒരു വെയിറ്റിംഗ് കൊടുക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വീണ്ടും യാത്ര തുടങ്ങിയിട്ടുണ്ട്. നല്ല ലേറ്റാണ് കേട്ടോ. ആനവണ്ടി എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഫേവറേറ്റ് ആണ്. ഞാൻ ട്രെയിനിൽ വന്നപ്പോൾ എനിക്കൊരു ഇടങ്ങറുണ്ടായിരുന്നു ആനവണ്ടി കയറാൻ പറ്റിയില്ല എന്നുള്ളത്. പക്ഷേ ആ സങ്കടം അങ്ങോട്ട് മാറി കിട്ടി. വരുമ്പോൾ ആനവണ്ടി തന്നെ കയറി. ഇത് നമ്മുടെ ഫറൂഖാട്ടോ ഗൈസ്. നല്ല രസമല്ലേ കാണാൻ? നൈറ്റിൽ നല്ല രസമുണ്ട് ഫറൂഖ് കാണാൻ വേണ്ടിയിട്ട്. അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ നമ്മുടെ മാങ്കാവ് എത്തിയിട്ടുണ്ട്. മാങ്കാവ് ബ്രിഡ്ജാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇപ്പോഴാണ് ഈ സമാധാനമായത്. മാങ്കാവ് ഇറങ്ങിയിട്ട് നമ്മൾ ബസ്സിലാട്ടോ നമ്മൾ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് പോണത്. അങ്ങനെ ബസ്സൊക്കെ കയറി നമ്മൾ റെയിൽവേയിലെത്തിട്ടോ. അതാ എന്നെ കാത്തവിടെ ഇരിക്കുന്ന കണ്ടോ എൻ്റെ വണ്ടി, പാവല്ലേ. അങ്ങനെ വണ്ടിയൊക്കെ എടുത്തിട്ട് നമ്മൾ പോയത് നേരെ ചായയിലേക്കാട്ടോ. ചായ പോയിട്ടൊരു ചായ കുടിക്കാൻ വിചാരിച്ചു. എന്നിട്ട് വീട്ടിൽ പോകാൻ വിചാരിച്ചു.
ഗായ്സ്, അപ്പൊ നമ്മള് ട്രിപ്പൊക്കെ കഴിഞ്ഞിട്ടോ. ട്രിപ്പ് കഴിഞ്ഞ് പെരേ പോകുമ്പോ ഒരു ചായ കുടിക്കാതെ നമ്മളെങ്ങനെ പെരേ പോവാ?
ഇത് ചായ മതിയായിരുന്നു, കോഫി വേണ്ടില്ലായിരുന്നു. ഇത് ഫുള്ള് പതൊക്കെ ഇളക്കി കുടിക്കുമ്പോഴത്തേക്ക് നേരെ വെളുക്കും, ഉമ്മച്ചിന്റെ പെരെ കേറ്റാതാവും. പക്ഷെ ഒരു ചായ കുടിച്ച് പോകാനൊരു പൂതിയായപ്പോ ചായ കുടിച്ചു. അപ്പൊ ഞാൻ ഈ ചായ ഫുള്ളാക്കട്ടെ ഇൻഷാല്ലാ. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ.